എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മറ്റേ അലർജിയുടെ ഇഷ്യൂ ഇന്നും ഉണ്ട് കേട്ടോ, അത് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികം സൗണ്ട് എടുക്കാനോ പിന്നെ ചില വേർഡ്സിന് ക്ലാരിറ്റി കുറവുണ്ടാവും. പിന്നെ പോരാത്തതിനിടയ്ക്ക് ശ്വാസം വരെ കിട്ടുന്നില്ല. അത്രയും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എന്നാലും വീഡിയോ ഇട്ടല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്നെ മുട്ടുപോയി. അത് വിട്. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മോഷണ സിനിമയാണ്. എല്ലാ വക ക്ലീശകളും അടങ്ങിയിട്ടുള്ള ഒരു മോഷണ സിനിമ. ഇതിലങ്ങനെ വലിയ ട്വിസ്റ്റ് ഇല്ല, ടേൺസ് ഇല്ല, ഒരു നോർമൽ മോഷണ സിനിമ. പക്ഷേ ഈ സിനിമയുടെ ഒരു സെറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെറൈന്, അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിനിമ ചൂസ് ചെയ്യാൻ കാരണം. എന്നും പറഞ്ഞിതൊരു മാരക ഐറ്റമൊന്നുമല്ല കേട്ടാ, സ്ഥിരം കാണുന്ന എല്ലാ ക്ലീശയും ഈ സിനിമയിലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമയുടെ ലോജിക്ക് നിങ്ങളാരും നോക്കരുത്. കാരണം ലോജിക്ക് ഒട്ടുമില്ലാത്തൊരു സിനിമയാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ പറയുക, നമുക്ക് ഈ പോപ്കോണൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സിനിമകളുണ്ടാവില്ലേ, അതുപോലത്തെ ഒരു ഐറ്റാണ് ഈ ഒരു ഐറ്റം. നാട്ടിൽ വലിയൊരു വെള്ളപ്പൊക്കം വരുന്നു. അതിനെ തുടർന്ന് നാട് മൊത്തം ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബാങ്കിൽ നിന്ന് ഏകദേശം 3 മില്യൺ സിറ്റിയിലുള്ള ബാങ്കിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. അത് അടിച്ചെടുക്കാൻ നോക്കുന്ന കുറച്ച് കള്ളന്മാർ. ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങളായിട്ട് കണ്ടറിഞ്ഞോ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വലിയൊരു ഡാമാണ്. കനത്ത മഴയെ തുടർന്ന് ഈ ഡാമിൻ്റെ 2 ഷട്ടർ തുറന്നു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഫ്ലഡാണ് ഈ ടൗണിലോട്ട് വരാൻ പോകുന്നത്. സോ എത്രയും വേഗം ടൗണൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പോലീസുകാർ. അവരത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇങ്ങേരാണ് മാർക്ക്, ഈ ടൗണിലെ മെയിൻ പോലീസുകാരൻ. ഇതാണ് അവൻ്റെ ശിഷ്യന്മാർ, വെയിന്, ഫില്ല്. പിന്നതെ ഇതാണ് ഹാങ്ക്സ്. പുള്ളിക്കാരനാണ് ഡാമിൻ്റെ ഓപ്പറേറ്റർ. അങ്ങേര് പറയുന്ന അനുസരിച്ച് അടുത്ത ഷട്ടറും കൂടെ തുറക്കാൻ പോവുക. സോ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇനി അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കും. സോ എത്രയും പെട്ടെന്ന് ടൗൺ ഒഴിപ്പിച്ചേ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിലാണ് ഒരു ബാങ്ക് കാണിക്കുന്നത്. വലിയൊരു വെള്ളപ്പൊക്കമാണ് വരാൻ പോകുന്നത്. സോ ബാങ്കിലിരിക്കുന്ന പൈസ എത്രയും പെട്ടെന്ന് സിറ്റിയിലുള്ള ബാങ്കിലോട്ട് മാറ്റണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ടോമും അവൻ്റെ അങ്കിളായ ചാർലിയും കൂടെ. മറ്റേ പൈസ കൊണ്ടുപോകുന്ന ട്രക്ക് ഉണ്ടല്ലോ, അതിൻ്റെ കാവൽക്കാരാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും ഭയങ്കര ബോണ്ടാട്ടാ. അങ്കിൾ നെഫ്യൂ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആവില്ല, ഫ്രണ്ട്സ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ ലെവലിലാണ് ഇവരുടെ ബോണ്ട്. ഇവിടെ ചാർലിക്കാണെങ്കിൽ സത്യം പറഞ്ഞ ലൈഫൊക്കെ മടുത്തിട്ടുണ്ട്. എന്നും കണ്ടവന്മാരുടെ പൈസ സേഫായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാന്നല്ലാണ്ട് ഇവർക്ക് കാര്യമായിട്ടുള്ള ശമ്പളമൊന്നുമില്ല. അങ്ങനെ അവർ പൈസയുമായിട്ട് പുറപ്പെട്ടു. അങ്ങനെ ഈ സമയത്താണ് ഒരു ബാറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയുണ്ട് കെനി ആൻഡ് സാം. ഇവരാണെങ്കിൽ ഫുൾ ചർച്ച പൈസയെക്കുറിച്ചാണ്. ആ ക്യാഷ് ഒന്ന് കയ്യിലോട്ട് വന്നോട്ടെ മോനെ, എന്നിട്ട് വേണം എനിക്കൊരു പൊളി പൊളിക്കാൻ എന്നൊക്കെയാണ് ലവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇവർ ഡാഷാനായി ജിമ്മി ഒരു കുറിപ്പങ്ങ് കൊടുക്കുന്നത്. കിട്ടാൻ പോകുന്ന പൈസയെക്കുറിച്ച് പാടി നടക്കാനാണ് ഭാവമെന്നുണ്ടെങ്കിൽ കൊല്ലും ഞാൻ നിന്നെയൊക്കെ. ഇതായിരുന്നു ആ കുറിപ്പിനകത്ത്. സോ ഇവർ കൈക്കലാക്കാൻ പോകുന്ന പൈസ നേർവഴിക്കല്ല എന്നുള്ളത് ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരു കറക്റ്റ് സമയത്താണ് ഡാം പിന്നെയും തുറക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടോമിനെയും ചാർലിനെയും കാണിക്കുന്നത്. ഇവർ ഈ പൈസയുമായിട്ട് പൊക്കോണ്ടിരിക്കുക. എന്നാൽ റോട്ടിലൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോരാത്തിന് രാത്രി. ചുരുക്കി പറഞ്ഞാൽ റോഡൊന്നും കാണാൻ തന്നെ പറ്റുന്നില്ല. ഇവരാണെങ്കിൽ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. പെട്ടെന്നാണ് ടോം ഫ്രണ്ടിലായിട്ട് വലിയൊരു കുഴി കാണുന്നത്. ഇങ്ങേരപ്പം തന്നെ വണ്ടി നിർത്താനൊക്കെ പറയുന്നുണ്ട്.
എന്നാൽ ചാർലിക്കാണെങ്കിൽ നിർത്താൻ പറ്റിയില്ല. സോ വണ്ടി നേരെ കുഴിയിലോട്ട് പോകുന്നു. അപ്പുറത്തോട്ടും പോകുന്നില്ല, ഇപ്പുറത്തോട്ടും പോകുന്നില്ല. റോഡിൻ്റെ വലിയൊരു പോർഷൻ വെള്ളത്തിലാണ്. വണ്ടി ഓടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് എത്തുക എന്ന് പറയുന്നത് ഒട്ടും നടക്കാത്തൊരു കാര്യമാണ്. കാരണം റോഡിൻ്റെ സെൻട്രൽ ഭാഗമൊക്കെ എത്തുമ്പോൾ എന്തായാലും മുങ്ങിപ്പോവും. അത് മാത്രമല്ല ഇവരുടെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. സോ ഇനി ഒരേ ഒരു ഓപ്ഷൻ മാത്രം, ഡിസ്പാച്ച് യൂണിറ്റിനെ വിളിക്കുക, കാര്യം പറയുക. അങ്ങനെ ചാർലി വയർലെസ് സെറ്റ് എടുക്കുന്നു, ഡിസ്പാച്ച് യൂണിറ്റിനെ വിളിക്കുന്നു. എന്നാൽ അവർക്കാണെങ്കിൽ വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങോട്ട് എത്താനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. തൽക്കാലത്തിന് നാഷണൽ ഗാർഡ്സിനെ വിളിച്ച് സെറ്റാക്കി തരാം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നാഷണൽ ഗാർഡ്സ് ഇങ്ങോട്ട് എത്താനായിട്ട് ഏകദേശം 2 മണിക്കൂർ എടുക്കും. ഇതേ സമയം ടോം ആണെങ്കിൽ ട്രക്കിൻ്റെ മേളിൽ കയറിയിട്ട് ആരെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ടൗണ് മൊത്തത്തിൽ കാലിയാ. രാവിലെ മുതലേ പോലീസുകാർ ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, പിന്നെ ആൾക്കാർ എവിടുന്ന് കിട്ടാനാ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടൗണിൻ്റെ മറ്റൊരു ഭാഗം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർ അവസാനമായിട്ട് ടൗണിൽ ആരേലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളുടെ മാർക്ക് 2 വയസ്സായ ആൾക്കാരെ കാണുന്നത്. ഇവരാണെങ്കിൽ വീടിനകത്ത് ട്രാപ്സ് വെച്ചുകൊണ്ടിരിക്കുക. ഈ വക വെള്ളപ്പൊക്ക സമയത്ത് നാട്ടിൽ കള്ളന്മാരുടെ നല്ല ശല്യം ഉണ്ടാവും. നാടൊക്കെ കാലിയായിട്ട് കിടക്കുകയല്ലേ, സോ കള്ളന്മാർക്ക് മോഷ്ടിക്കാൻ നല്ല എളുപ്പമാണ്. സോ അതില്ലാണ്ടാക്കാനാണ് ഈ വയസ്സായവർ അവരുടെ വീടിനകത്ത് ട്രാപ്സ് വെക്കുന്നത്. ഇതൊക്കെ കണ്ടേക്ക് മാർക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനാ പറയുന്നത്. ഇവർ മാത്രമേ ഇനി പോകാനുള്ളൂ. ഇതാണ് ഹെൻറി. ഈ ഹെൻറിയുടെ പെണ്ണും പിള്ളയാണെങ്കിൽ വൻ സീനാ. എന്ത് പറഞ്ഞാലും കട്ട നെഗറ്റീവുമാണ്, ആര് പറഞ്ഞാലും കേൾക്കത്തുമില്ല. ചുരുക്കി പറഞ്ഞാൽ വയസ്സാം കാലത്തെ ഓരോരോ പ്രശ്നങ്ങൾ. ഇതൊക്കെ കണ്ടിട്ട് മാർക്കിനാണെങ്കിൽ ഭ്രാന്ത് കയറുന്നുണ്ട്. ഓൾറെഡി നാട്ടുകാർക്ക് അവനെ പുല്ല് വിലയാ. മേയറാവാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ നിന്നിട്ട് ഒരുത്തം പോലും അവനക്ക് വോട്ട് ചെയ്തിട്ടില്ല. സോ അത്രയും ചുരുക്കുണ്ട് അങ്ങേർക്ക്. അങ്ങനെ ഈ സമയത്താണ് ടോമിനെ കാണിക്കുന്നത്. ഇവരുടെ വണ്ടിയിലോട്ടാണെങ്കിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടി മുങ്ങും, അതുറപ്പാണ്. സോ എത്രയും പെട്ടെന്ന് പോവാന്നാണ് ചാർലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലേ വണ്ടിക്കകത്ത് ഇത്രയും പൈസ ഇരിക്കുമ്പോൾ അതൊന്നും പ്രശ്നമല്ല, പൈസ എന്തായാലും മഴയത്ത് ഒലിച്ചു പോകാനൊന്നും പോകുന്നില്ല, വണ്ടിയുടെ അകത്ത് സേഫ് ആയിട്ടിരുന്നോളും. അതേപോലെയല്ല നമ്മളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോഴാണ് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു വണ്ടി വരുന്നത്. ഇവരാണെങ്കിൽ ഫുൾ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടേക്ക് ചാർലി ഹെൽപ്പ് എന്നും പറഞ്ഞിട്ട് അങ്ങ് അലറുന്നുണ്ട്. അങ്ങനെ അവർ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നു. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, എത്രയും പെട്ടെന്ന് കയറും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞ് ലെവന്മാരാണെങ്കിൽ വലിയൊരു ബ്രൈറ്റ് ലൈറ്റ് അങ്ങ് ഓണാക്കുന്നുണ്ട്. അതോടുകൂടെ ടോമിനും ചാർലിക്കും അവിടെ എന്താ നടക്കുന്നതെന്ന് കാണാൻ പറ്റുന്നില്ല. സോ എന്തെങ്കിലും കണ്ണന്തിരിവ് കാണിക്കാനാണോ വന്നിരിക്കുന്നത് എന്നൊരു സംശയമുണ്ട് നമ്മളുടെ ടോമിന്. കാരണം ഇവരുടെ കയ്യിലിരിക്കുന്ന അത്രയും വലിയ എമൗണ്ടാ. അങ്ങനെ ഈ സമയത്താണ് റോഡിൻ്റെ അപ്പുറത്തെ സൈഡ് കാണിക്കുന്നത്. വന്നിരിക്കുന്ന വേറെ ആരുമല്ല, ജിമ്മിയും പിള്ളേരുമാ. ഇവന്മാരാണെങ്കിൽ റൈഫിലും കൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷെ ജിമ്മി ആണെങ്കിൽ ആരെയും ഷൂട്ട് ചെയ്യരുത് എന്ന് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇവന്മാരുടെ ലക്ഷ്യം ആ ട്രക്കിനകത്തുള്ള പൈസയാ. ടോമാണെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് കുറേ പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. പിന്നെ അവനൊന്നും നോക്കിയില്ല, ഗണ്ണങ്ങെടുക്കുന്നു. ഇത് കണ്ടേക്ക് കെനി അങ്ങ് പാനിക്കാവാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, അവനങ്ങ് ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നു. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കണ്ടേക്ക് നിർത്താനാണ് ജിമ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻകാര്യം കൊല്ലണമെന്നൊന്നുമില്ല, പൈസ മാത്രം കിട്ടിയാൽ മതി. സോ സ്വന്തം ടീമിനോട് വെടി നിർത്താനാണ് അവൻ പറയുന്നത്. ഇവിടെ ടോമിന്റെ ബുള്ളറ്റ് ആണെങ്കിൽ തീർന്നിട്ടുണ്ട്. അത് മാത്രമല്ല അങ്കിൾ ചാർലി കെനിയുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ടിട്ടാകെ കയ്യിന്ന് പോയിട്ടിരിക്കുന്നുണ്ട് ടോം. ഇവിടെ നമ്മളുടെ ജിമ്മിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒരു കാരണവുമില്ലാണ്ടാണ് കെനി അങ്ങ് വെടിവെച്ച്. അതിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. സോ ഇനി നടക്കാൻ പോകുന്നത് എന്താണോ അത് നേരിട്ടേ പറ്റുള്ളൂ. ഞങ്ങൾക്കാരെയും കൊല്ലണമെന്നില്ല, പൈസ മാത്രം കിട്ടിയാൽ മതി. സോ നിങ്ങൾ രക്ഷപ്പെടാൻ നോക്ക്, നിങ്ങൾക്ക് 30 സെക്കൻഡ് ടൈമുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും അപ്പുറത്താണെങ്കിൽ വലിയ അനക്കൊന്നും കാണാനില്ല. സോ ഇവർ തോക്കും പിടിച്ചങ്ങ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ടോമിൻ്റെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ ടോമില്ല, ചാർലിയുടെ ശവം മാത്രം. ഇത് കണ്ടിട്ട് ജിമ്മിയാണെങ്കിൽ അങ്ങ് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. കൊല്ലാൻ തീരുമാനിച്ചാൽ ഇവർ കൊല്ലും, പക്ഷെ ആരെയും കൊല്ലരുത് എന്നാണ് റൂള് വെച്ചിട്ടുണ്ടായിരുന്നത്. അതാദ്യമേ അങ്ങ് ബ്രേക്കായി. അങ്ങനെ വണ്ടിയുടെ ഡോറ് പൊട്ടിക്കാനായിട്ട് കൂട്ടത്തിലൊരുത്തൻ ബോംബ് വെക്കുന്നുണ്ട്. ഇങ്ങേരാണെങ്കിൽ ഒരു സയൻസ് ടീച്ചറാട്ടാ. പക്ഷെ ബോംബ് വെക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം ഡോർ ഓൾറെഡി തുറന്നിരിക്കുക. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഗണ്ണെടുക്കുന്നു, ഡോർ തുറക്കുന്നു. എന്നാൽ അതിനകത്ത് പൈസയില്ല. സോ പൈസയുമായിട്ട് ടോം മുങ്ങിയെന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇങ്ങേരെന്തിനാ പൈസയുമായിട്ട് മുങ്ങുന്നത്? രക്ഷപ്പെടാനാണെങ്കിൽ ഒറ്റയ്ക്ക് പോയാൽ പോരെ. തെളിവില്ലാണ്ടാക്കാൻ അവനെ നമുക്ക് കൊല്ലേണ്ടി വരുമെന്നുള്ളത് അവനക്ക് നന്നായിട്ടറിയാം. സോ ജീവനോടെ ഇരിക്കാൻ അവനക്ക് ആ പൈസ ആവശ്യമാണ്. അതവൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം നമ്മൾ അവനെ ഒന്നും ചെയ്യില്ല. ഇതേ സമയം നമ്മളുടെ ടോമിനെ കാണിക്കുന്നുണ്ട് കേട്ടാ. അവൻ ആ പൈസയും കൊണ്ട് പോകുന്നത് നേരെ സെമിത്തേരിയിലോട്ടാ. കൊണ്ടുപോവാന്ന് മാത്രമല്ല അങ്ങ് ഒളിപ്പിക്കുന്നു. ഇതേ സമയം ജിമ്മിയും പിള്ളേരും കൂടെ ഒരു സ്റ്റോറി കയറിയിട്ട് ബോട്ടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവിടെ രണ്ട് ജെറ്റ് സ്കി കാണുന്നത്. സോ ഒരു ബോട്ടും രണ്ട് ജെറ്റ് സ്കിയും. ഈ ജെറ്റ് സ്കിയും കൊണ്ട് വെള്ളപ്പൊക്കത്തിലൂടെ പറപ്പിച്ച് പോകുന്നുണ്ട് കെനിയും സാമും കൂടെ. ആ ഒരു കറക്റ്റ് സമയത്താണ് നമ്മളുടെ ടോം സെമിത്തേരിയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്നാൽ ദൂരെയായിട്ട് ജിമ്മിയുടെ ബോട്ടിന്റെ വെളിച്ചം ടോം കാണുന്നുണ്ട്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഓടാൻ ആരംഭിക്കുന്നു. എന്നാൽ അത്രയധികം വെള്ളമുണ്ട്, ഓടി രക്ഷപ്പെടാന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമില്ല. സോ തൊട്ടടുത്തുള്ള സ്കൂൾ കോമ്പൗണ്ടിലോട്ട് കയറുന്നുണ്ട് നമ്മളുടെ ടോം. ഇതാണെങ്കിൽ ജിമ്മിയും പിള്ളേരും കാണുന്നുണ്ട് കേട്ടാ. പിന്നെ പറയണ്ടല്ലോ, ഇവർ നേരെ അങ്ങോട്ട് പോകുന്നു. ഇതിൻ്റെ ഇടയിൽ ടോമാണെങ്കിൽ സ്കൂളിൻ്റെ അകത്ത് കയറാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഡോറ് പൂട്ടിയിരിക്കുകയും. പിന്നെ അവനൊന്നും നോക്കിയില്ല, ഏതോ ജനാല പൊളിച്ചങ്ങ് അകത്ത് കയറുന്നു. ഇതൊക്കെ കണ്ട ജിമ്മി സ്കൂളിൻ്റെ ഡോർ അങ്ങ് ബോംബ് വെച്ച് തകർക്കുന്നുണ്ട്. അത് മാത്രമല്ല, ടോം പുറത്തേക്ക് വരുന്നത് വാച്ച് ചെയ്യാനായിട്ട് ജിമ്മിയും സയൻസ് ടീച്ചറും പുറത്ത് നിൽക്കുന്നു. നമ്മളുടെ കെനിയും സാമുവാണേലോ ജെറ്റ് സ്കി കൊണ്ട് അകത്ത് കയറുന്നുണ്ട്. എന്നാൽ അവരോട് അവനെ ഷൂട്ട് ചെയ്യരുത് എന്നും പറഞ്ഞാണ് ജിമ്മി അവരകത്തോട്ട് വിടുന്നത്. കാരണം പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ടോമിനെ ജീവനോടെ പിടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഇവരെ കണ്ടേക്ക് ടോമാണെങ്കിൽ അപ്പം തന്നെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നുണ്ട്. ഇവന്മാരാണെങ്കിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കേ. അങ്ങനെ അവസാനം കെനി അവനെ കണ്ടെത്തി. പിന്നെ പറയണ്ടല്ലോ, ജെറ്റ് സ്കിയും കൊണ്ടങ്ങ് പിന്നാലെ വരാൻ ആരംഭിക്കുന്നുണ്ട് കെനി. വരികയെന്ന് മാത്രമല്ല, അവനെ ബോട്ട് കൊണ്ടങ്ങ് ഇടിക്കാൻ നോക്കുന്നു. ഇത് കണ്ടേക്ക് ടോമാണെങ്കിൽ അങ്ങ് ചാടുന്നുണ്ട്. അവിടെയാണെങ്കിൽ ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. അതിൻ്റെ മുകളിൽ ജെറ്റ് സ്കി ഇടിക്കുന്നു, മറിയുന്നു, കെനി തെറിച്ചു പോകുന്നു. നമ്മളുടെ ടോമാണേലോ കെനിയുടെ ഡ്രസ്സ് തൊട്ട് ജെറ്റ് സ്കിയും കൊണ്ട് അങ്ങ് പുറത്തു പോകുന്നു. എന്നാൽ സാം അത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഗംഭീര ചേസാ ടോമും സാമും കൂടെ. സ്കൂളിൻ്റെ ഉള്ളിൽ കൂടെ ജെറ്റ് സ്കിയും കൊണ്ട് പോകാന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജനാല വഴി ടോം അങ്ങ് പുറത്ത് കിടക്കുന്നത്, അതും ജിമ്മിയുടെ കൺമുന്നിലൂടെ. പിന്നെ ജിമ്മി വെറുതെ ഇരിക്കുമോ, പിന്നാലെ വെച്ച് അങ്ങ് പിടിക്കുന്നുണ്ട്. എന്നാൽ ജിമ്മിയുടെ ബോട്ട് ജെറ്റ് സ്കിയുടെ അത്ര സ്പീഡുള്ളൊരു സാധനമല്ല, പക്ഷെ എന്നാലും പിന്നാലെ പോകുന്നു.
എന്നാൽ കുറച്ച് ദൂരം പോയപ്പോൾ ടോമിൻ്റെ ജെറ്റ്സ്കി പൊട്ടിത്തെറിക്കുന്നതാ അങ്ങേര് കാണുന്നത്. ഇത് കണ്ടേക്ക് എല്ലാവരും അങ്ങ് മൂട് പോയിട്ടിരിക്കുന്നുണ്ട്. കാരണം ഇവനെങ്ങാനും മരിച്ചാൽ പൈസ കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. എന്നാൽ ഇത്രയും നേരം ടോമിൻ്റെ പ്രകടനം കണ്ട ജിമ്മിക്ക് അത്രയും ഉറപ്പുണ്ട് അവൻ മരിച്ചിട്ടില്ല എന്ന്. അപ്പോഴാണ് നമ്മളുടെ ടോമിനെ കാണിക്കുന്നത്. അവൻ നൈസായിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ഏതോ ചർച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ അധികം വെള്ളം കയറിയിട്ടില്ല കേട്ടാ. കാരണം വേറൊന്നുമില്ല, ചർച്ചിൻ്റെ അകത്തുള്ള വെള്ളം ഒരു മോട്ടോർ ഉപയോഗിച്ച് പുറത്തേക്ക് തന്നെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല വലിയൊരു ബാരിക്കേഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചർച്ചിന് ചുറ്റും. ചുരുക്കി പറഞ്ഞാൽ ചർച്ചിനകത്ത് ആരും ഉണ്ടെന്നർത്ഥം. അങ്ങനെ നമ്മളുടെ ടോം സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ട് ചർച്ചിനകത്ത് കയറുന്നു. അപ്പോഴാണ് ആരോ വന്നിട്ട് അവൻ്റെ തലയ്ക്കങ്ങ് അടിക്കുന്നത്. അതോടുകൂടെ അവൻ്റെ ബോധം പോകുന്നു. പിന്നീട് ബോധം വരുമ്പോൾ അവൻ പോലീസ് സ്റ്റേഷനിലാണ്, അതും ലോക്കപ്പിൽ. അവിടെയാണെങ്കിൽ മാർക്കുണ്ട്, വെയിനുണ്ട്, ഫില്ലുണ്ട്, പിന്നെ പോരാത്തതിന് അവൻ്റെ തലയ്ക്കടിച്ച കേറനുണ്ട്. കേറൻ വിചാരിച്ച് ലൂട്ടേഴ്സാന്നാ, അതുകൊണ്ടാണ് തലയ്ക്കടിച്ച്. അങ്ങനെ നമ്മളുടെ ടോം കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. ഇത് കേട്ടേക്ക് സംഗതി അല്പം സീരിയസ് ആണ് കേരനും പോലീസുകാർക്കും മനസ്സിലായി. ഇതേ സമയം ജിമ്മിയും പിള്ളേരും കൂടെ സ്കൂൾ മൊത്തത്തിൽ തപ്പിക്കൊണ്ടിരിക്കുക പൈസക്ക് വേണ്ടിയിട്ട്. ടോമിനെ അവസാനമായിട്ട് കണ്ട് സ്കൂളിൽ വെച്ചിട്ടാണല്ലോ. സോ പൈസ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നും കരുതിയാണ് ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ യാതൊരു കാര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നത്. ഏകദേശം എത്രയുണ്ടാവും എമൗണ്ട്? 3 മില്യൺ. ഇത് കേട്ടേക്ക് കണ്ണു തള്ളി നിൽക്കുന്നുണ്ട് കേരനും ബാക്കിയുള്ളവരും. എന്തായാലും മാർക്ക് ഒരു കാര്യം തീരുമാനിച്ചു, ജിമ്മീനും ടീമിനെയും പിടിക്കാനായിട്ട്. സോ റൈഫിൾസ്, ഷോർട്ട് ഗണ്ണ് എന്ന് വേണ്ട സകലമാന തോക്കുകൊടുത്തിട്ട് അങ്ങ് പുറപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മളുടെ വെയിനാണെങ്കിൽ ടോം പറയുന്നത് സത്യമാണോ എന്ന് ഭയങ്കര സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ടോമിനെ ലോക്കപ്പിലിടുന്നു, ലോക്ക് ചെയ്യുന്നു, പോകുന്നു. പോകുമ്പോൾ നമ്മളുടെ കേരനെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടാ. ഫില്ലിൻ്റെ കൂടെയാണ് അവൾ പോകുന്നത്. സംഭവം വേറൊന്നുമില്ല, വെള്ളപ്പൊക്കം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ എത്രയും പെട്ടെന്ന് അവളെ മറ്റൊരു സൈഡിലോട്ട് മാറ്റണം. പക്ഷെ അവൾക്കാണെങ്കിൽ പോകാൻ യാതൊരു താല്പര്യമില്ല. കാരണം മറ്റേ ചർച്ചുണ്ടല്ലോ, അതിലോട്ട് ഏകദേശം വെള്ളം കയറാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേരൻ. എന്നാൽ കുറച്ചുകൂടെ പണി ബാക്കിയുണ്ട്. സോ അത് തീർക്കണമെന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേരൻ. പക്ഷെ പോലീസുകാരുണ്ടാ സമ്മതിക്കുക. അങ്ങനെ ഇവർ ബോട്ടുമായിട്ട് രണ്ട് വഴിക്ക് പോകുന്നു. ഫില്ല് കേരനെ കൊണ്ടാക്കാനും മാർക്കും വെയിനും കൂടെ കള്ളന്മാരെ പിടിക്കാനും. ഇതേ സമയം ജിമ്മീനെയും ടീമിനെയും കാണിക്കുന്നുണ്ട് കേട്ടാ. അവന്മാരാണെങ്കിൽ സ്റ്റിൽ ടോമിന് വേണ്ടിയിട്ട് സെർച്ചിങ്ങാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ കേരൻ ഫില്ലിനെ തള്ളിയിട്ട് ബോട്ടുമായിട്ട് നേരെ ചർച്ചിലോട്ട് പോകുന്നത്. ആ ഒരു കറക്റ്റ് ടൈമിലാണ് ഡാം കാണിക്കുന്നത്. ഷട്ടർ തുറക്കേണ്ട ടൈമിൽ ഹാങ്സ് ആണെങ്കിൽ ബാത്റൂമിലിരിക്കുക. സോ വെള്ളം മൊത്തം കുന്ന് കൂടുന്നുണ്ട്. എന്തിന്, ഡാമിൻ്റെ ഉള്ളിലോട്ടടക്കം വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങേരെ ഒന്നും നോക്കിയില്ല, പോകുന്നു, ഷട്ടർ തുറക്കുന്നു. പക്ഷെ അത്രയും അധികം വെള്ളമുള്ളതുകൊണ്ട് ടൗണിലോട്ട് വെള്ളം ചെല്ലാൻ പോകുന്നത് അത്രയും അധികം ഫോഴ്സിലായിരിക്കും. അങ്ങനെ ഹാങ്സ് മാർക്കിനെ വിളിച്ച് കാര്യം പറയുന്നു. എന്നാൽ ശക്തമായിട്ടുള്ള മഴ കാരണം ഇങ്ങേർക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വെള്ളം തിരമാല വരുന്നത് പോലെയാണ് ടൗണിലോട്ട് വരുന്നത്. മാർക്കിൻ്റെ ബോട്ടും ജിമ്മിയുടെ ബോട്ടൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കേരനാണെങ്കിൽ ചർച്ചിൻ്റെ പണികളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുക. എന്നാൽ അങ്ങോട്ടും വരുന്നുണ്ട് വെള്ളം. പക്ഷെ വലിയൊരു ബാരിക്കേഡ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ ജിമ്മിയും കൂട്ടരാണെങ്കിൽ എങ്ങനെയൊക്കെയോ ബോട്ടിൻ്റെ മുകളിലോട്ട് തന്നെ പിടിച്ച് കയറുന്നുണ്ട്.
ഇതേ സെയിം അവസ്ഥ തന്നെയാണ് മാർക്കിനും വെയിനും. നമ്മളുടെ ഫില്ലാണേലോ റോട്ടിലുള്ള ഏതോ പ്രതിമയുടെ മേളിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മളുടെ ടോമിന്റെ കാര്യമാണ് കുറച്ച് കഷ്ടം. സ്റ്റേഷന്റെ പകുതി മുങ്ങിയിട്ടുണ്ട്, വെള്ളാണെങ്കിൽ ഉയർന്നുകൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് പുറത്ത് കടന്നില്ലെങ്കിൽ മരണം ഉറപ്പാ. അപ്പോഴാണ് മാർക്കിനും കേരനും വെയിനൊക്കെ ഓർമ്മ വരുന്നത് ഇവൻ സ്റ്റേഷനിലുള്ള കാര്യം. പക്ഷെ മാർക്കിനും വെയിനും അറിയാം ഇനിയൊന്നും ചെയ്യാനില്ല എന്ന്. കാരണം സ്റ്റേഷൻ ഇപ്പം തന്നെ മുങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ ടോം ലോക്കപ്പിന്റെ ചാവി കാണുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, ബെൽറ്റ് വരുന്നു. എന്നിട്ട് ആ ബെൽറ്റ് കൊണ്ട് കീ എടുക്കാൻ നോക്കുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരു വിധത്തിൽ ആ ചാവി അങ്ങ് എടുക്കുന്നുണ്ട്. അപ്പോഴാണ് അത് ലോക്കപ്പിൻ്റെ കീയല്ല കാറിൻ്റെ കീയാന്ന് മനസ്സിലാക്കുന്നത്. സോ ഇനി എന്താ ചെയ്യാന്നറിയാണ്ടിരിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. ആ ഒരു കറക്റ്റ് സമയത്താണ് മരം കൊണ്ടുണ്ടാക്കിയ വലിയൊരു പോസ്റ്റ് സ്റ്റേഷൻ്റെ അകത്തോട്ടങ്ങ് വരുന്നത്. ഇതാണെങ്കിൽ ലോക്കപ്പിൻ്റെ മുകളിൽ അങ്ങ് ശക്തമായിട്ട് ഇടിക്കുന്നുണ്ട്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം ആ മരം അവിടെ സ്റ്റക്കായിട്ടിരിക്കുക. സോ ഇനി പുറത്ത് കിടക്കണമെങ്കിൽ മേളിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഇത് ലോക്കപ്പാണല്ലോ, മേളിലും ലോക്ക. വെള്ളമാണെങ്കിൽ കൂടി കൂടി മൊത്തത്തിൽ മുങ്ങിയിട്ടുണ്ട്. അവനക്ക് ശ്വാസമാണെങ്കിൽ കിട്ടുന്നില്ല. മേളിലാണെങ്കിൽ ഗ്രില്ല് പോലെയാണ് ട്ടാ. പിന്നെ അങ്ങേരൊന്നും നോക്കിയില്ല, അവൻ്റെ ടോർച്ച് എടുക്കുന്നു. എന്നിട്ട് രണ്ടറ്റം ഊരി മാറ്റുന്നു, കുഴൽ പോലെയാക്കുന്നു. എന്നിട്ട് പുറത്തേക്കിട്ട് ശ്വാസം എടുക്കാൻ തുടങ്ങുന്നു. ആ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ട് നമ്മളുടെ കേറാൻ വരുന്നത്. അവൾ റൂഫ് ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. എത്താന്ന് മാത്രമല്ല, അവളുടെ പേന കത്തി കൊണ്ട് ആ ഗ്രില്ല് ഊരി മാറ്റാൻ നോക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും ആ ടോർച്ചും അങ്ങ് മുങ്ങുന്നു. പിന്നെ ടോമിന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഗ്രില്ലൂരി മാറ്റുന്നു, അവനെ രക്ഷിക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ജിമ്മി വരുന്നത്. ഇവരാണെങ്കിൽ ടോമിനെ കാണുന്നുണ്ട് കേട്ടാ. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഒരു കാറിലായിട്ട് ഒളിക്കുന്നുണ്ട്. ജിമ്മിയും ടീമും കൂടെ ഫുൾ സെർച്ചിങ്ങില്ല. പക്ഷെ എത്ര തപ്പിയിട്ട് അവരെ കിട്ടുന്നില്ല. സോ അവർ തിരിച്ചു പോന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ഒളിച്ചിരിക്കുന്ന കാറങ്ങ് ഒഴുകാൻ തുടങ്ങുന്നത്. സോ തൽക്കാലത്തിന് സേഫായിട്ടുള്ളൊരു സ്ഥലം കിട്ടുന്നത് വരെ കാറിൽ തന്നെ നിൽക്കാനാ ഇവരുടെ പ്ലാൻ. ഇതിൻ്റെ ഇടയിലാണ് നമ്മളുടെ പോലീസുകാർ സ്റ്റേഷനിലോട്ട് എത്തുന്നത്. അവിടുത്തെ അവസ്ഥ കണ്ടേക്ക് അവർക്ക് മനസ്സിലായി ടോമിനെ ആരോ രക്ഷിച്ചിട്ടുണ്ടെന്ന്. അത് കേരനാവാനാണ് സാധ്യത എന്നാണ് ഫില്ല് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അവരെ കണ്ടെത്താനായിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട് മാർക്കും ടീമും കൂടെ. ഇവിടെ ടോമും കേരനും കൂടെ വർത്താനൊക്കെ പറഞ്ഞ് ഫുൾ ജോളിയായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ട്രാൻസ്ഫോമർ അങ്ങ് പൊട്ടാൻ ആരംഭിക്കുന്നത്. കരണ്ട് കമ്പി എങ്ങാനും വെള്ളത്തിൽ മുങ്ങിയാൽ എർത്തടിച്ച് ചാവാ. സോ വെള്ളത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കാനാണ് അവർ നോക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് കയറാൻ നോക്കുന്നുണ്ട് ടോമും കേരനും കൂടെ. ആ ഒരു കറക്റ്റ് സമയത്താണ് നമ്മളുടെ കെനി അങ്ങോട്ടെത്തുന്നത്. എത്താന്ന് മാത്രമല്ല, ടോമിനെ പിടിച്ച് വെള്ളത്തിലോട്ട് അങ്ങ് ഇടുന്നുണ്ട്. ടോമാണെങ്കിൽ ട്രാൻസ്ഫോമർ ഉണ്ട്, വെള്ളത്തിൽ നിന്ന് കയറാന്നൊരു 100 പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ? അങ്ങനെ ടോം അവനിക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു, വെള്ളത്തിൽ നിന്ന് കയറുന്നു. പക്ഷെ അപ്പോഴും ടോം പറയുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ നിന്ന് കയറാനായിട്ട്. പറയാന്ന് മാത്രമല്ല, അവനെ കൈപിടിച്ച് കയറ്റാനും നോക്കുന്നു. അപ്പോഴാണ് ട്രാൻസ്ഫോമർ കെനി അങ്ങ് കാണാൻ തുടങ്ങുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, വേഗം തന്നെ പിടിച്ച് കയറുന്നുണ്ട്. എന്നാൽ അവൻ കയറുന്നത് ഒരു കമ്പിയുടെ മേളില. ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ട്രാൻസ്ഫോമർ മുങ്ങുന്നു, കറണ്ട് പാസ് ചെയ്യുന്നു, അവൻ ഷോക്കേറ്റ് മരിക്കാൻ തുടങ്ങുന്നു. കാരണം അവൻ പിടിച്ചു കയറിയിട്ടുള്ള കമ്പി വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. സോ ടോമിനും കേരനും കെനിയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ബിൽഡിങ്ങിൻ്റെ അകത്തോട്ടങ്ങ് കയറുന്നുണ്ട്. എന്നാൽ അവിടെയാണെങ്കിൽ ഫുൾ ട്രാപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ആ ബിൽഡിങ് വേറെ ആരുടെ അല്ല, നമ്മളുടെ വയസ്സന്മാരുടെ ബിൽഡിങ്ങാ. ഹെൻറിയുടെ വൈഫാണെങ്കിൽ ഗണ്ണും പിടിച്ചാണ് നിൽക്കുന്നത്. ഇതേ സമയം പോലീസുകാരാണെങ്കിൽ കേരന്റെ ചർച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. എന്നാൽ അവിടെയും അവരില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെനീനെ ജിമ്മിയും കൂട്ടരും കാണുന്നത്. മറ്റേ ട്രാൻസ്ഫോമറൊക്കെ ഓഫായിട്ടുണ്ട് കേട്ടാ.
പക്ഷെ കെനി മരിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ അവസാന ശ്വാസമാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടാകെ കയ്യിന്ന് പോയിട്ടാണ് ജിമ്മി ഇരിക്കുന്നത്. അങ്ങനെ കെനി മരിച്ചു. ഇതേ സമയം ടോമിനെയും കാരനെയും കാണിക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ ഹെൻറിയുടെ പെണ്ണും പിള്ളയാണെങ്കിൽ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു പോകാനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വല്ലാത്തൊരു സാധന, സഹിക്കാൻ കുറച്ച് പാടാണെന്നർത്ഥം. ഇത് കണ്ടേക്ക് ടോം പറയാണ്, നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനിവിടുന്ന് എൻ്റെ ട്രക്കിൻ്റെ അടുത്തോട്ട് പോവാൻ, എന്തായാലും നാഷണൽ ഗാർഡ്സ് അവിടെ എത്തിയിട്ടുണ്ടാവും. ഇത് കേട്ടേക്ക് ഹെൻറി ആണെങ്കിൽ അങ്ങേരുടെ ബോട്ടങ്ങ് കൊടുത്ത് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇവരാണെങ്കിൽ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് വൻ അലമ്പാണ് അവിടെ. എങ്ങനെ സഹിക്കണതിനെ, പറ്റിപ്പോയില്ലേ, സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെയാണ് ഹെൻറി പറയുന്നത്. അങ്ങനെ ടോം ഒറ്റയ്ക്ക് പുറപ്പെട്ടു. എന്നാൽ ഇതെല്ലാം നമ്മളുടെ കള്ളന്മാർ ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്. തൽക്കാലം അവനെ ഫോളോ ചെയ്യാം എന്നൊക്കെയാണ് ജിമ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടോം ട്രക്കിൻ്റെ അടുത്തെത്തി. എന്നിട്ട് ട്രക്കിനകത്തെ ഗണ്ണൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നത് ജിമ്മിയാ. ഇനി അങ്ങേർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തേലും ചെയ്യാൻ നോക്കിയാൽ ടോം മാത്രമല്ല കുടുങ്ങുക, ദേ ഇവരും കുടുങ്ങും. ഇവരുടെ കൂടെ നമ്മളുടെ കേരനില്ലാട്ടാ, അവൾ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടുണ്ട്. നീയായിട്ടാ പൈസ തന്നില്ലെങ്കിൽ ഇവരെ ഞങ്ങൾക്ക് കൊല്ലേണ്ടി വരും. അവരെ വിട്ടാ പൈസ ഞാൻ തരാ, ഇതാണ് എൻ്റെ ഡീൽ. പിന്നെ ജിമ്മി ഒന്നും നോക്കിയില്ല, വയസ്സന്മാരെ വിടുന്ന ടോമിനെ അങ്ങ് പിടിച്ചോണ്ട് പോകുന്നു. ഇതേ സമയം കേരനാണെങ്കിൽ നീന്തിക്കൊണ്ടിരിക്കെ എങ്ങോട്ട് പോകണമെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മളുടെ മാർക്കും കൂട്ടരും അങ്ങോട്ട് വരുന്നത്. സോ തൽക്കാലത്തിന് കേരൻ സേഫാണ്. ഇതേ സമയം നമ്മളുടെ ടോം ആണെങ്കിൽ നാഷണൽ ഗാർഡ്സ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴാണ് ജിമ്മി ഞെട്ടിക്കുന്നൊരു കാര്യം പറയുന്നത്. ടോം, നീ വിചാരിക്കുന്ന പോലെ നാഷണൽ ഗാർഡ്സ് വരാൻ പോകുന്നില്ല. കാരണം നിന്റെ അങ്കിള് വിളിച്ച് അവരെയല്ല ഞങ്ങളെയാണ്. അപ്പോഴാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. സത്യം പറഞ്ഞാൽ ചാർലി ജിമ്മിയുടെ ആളാ. ഇവരെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഉണ്ടാക്കിയെടുത്തൊരു പ്ലാനായിരുന്നു ഈ മോഷണം. സിറ്റിയിലേക്ക് പോകുന്ന വഴി ട്രക്ക് കൊള്ളയടിക്കുക, ഇതായിരുന്നു പ്ലാൻ. പക്ഷെ കഷ്ടകാലത്തിന് ട്രക്ക് അങ്ങ് സ്റ്റക്കായി. അതോടുകൂടെ പ്ലാനിൽ മൊത്തം ചേഞ്ചസ് വന്നു. അത് മാത്രമല്ല, ചാർലി ടീമിലുണ്ടായിരുന്ന കാര്യം ജിമ്മിക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. സോ അബദ്ധവശാൽ കെനി ചാർലി അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. ചാർലിയും ജിമ്മിയും നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിൻ്റെ ഇടയിൽ മാർക്കിനെ കാണിക്കുന്നുണ്ട് കേട്ടാ. അവനാണെങ്കിൽ വേഗം ഹാൻസിനെ വിളിക്കുന്നുണ്ട് ടോമിനെ രക്ഷിക്കാനായിട്ട്. ഇവർക്ക് ഇനിയും ആൾക്കാരെ ആവശ്യമുണ്ട്. എന്നാൽ ഹാങ്സിനാണെങ്കിൽ വരാൻ അല്പം മടി. കാരണം വേറൊന്നുമില്ല, ഒരിക്കൽ കൂടെ ഡാമിന്റെ ടോപ്പിലോട്ട് വെള്ളം കയറിയാൽ ഈ ഡാം തന്നെ തകർന്നു പോകും, അതോടൊപ്പം ഈ ടൗണും. സോ ഡാം ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരാളിവിടെ നിന്നേ പറ്റുള്ളൂ. പക്ഷെ നാട്ടിലെ മെയിൻ പോലീസുകാരൻ ഓർഡർ ഇട്ടാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹാങ്സും കൂടെ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ടോമിനെയും കൊണ്ട് ജിമ്മി സെമിത്തേരിയിൽ എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, കഥകളെല്ലാം ടോം പറഞ്ഞിട്ടുള്ള കാരണം മാർക്കും ടീമും സെമിത്തേരിയിലോട്ടാ പോകുന്നത്. എന്തായാലും വയസ്സന്മാരെ പിടിച്ച കാരണം ഉറപ്പായിട്ടും ടോമിനെ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജിമ്മി അവനോട് ക്യാഷ് എടുത്തു തരാൻ പറയുന്നത്. അതെടുത്തു കൊടുക്കുക എന്നല്ലാണ്ട് അവൻ്റെ മുമ്പിൽ ഇപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല. സോ എടുക്കാനായിട്ട് അങ്ങ് മുങ്ങുന്നുണ്ട്. എന്നാൽ അതിനകത്ത് പൈസയില്ല. ഇതറിഞ്ഞപാട് സാമാണെങ്കിൽ ഗണ്ണും പിടിച്ച് കൊല്ലാൻ നിൽക്കുക. ആ ഒരു കറക്റ്റ് ടൈമിലാണ് പോലീസുകാർ വരുന്നതും ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നതും. സാമിനെ അവരങ്ങ് ഇല്ലാണ്ടാക്കുന്നു. പിന്നെ അവിടെ ഗംഭീര ഷൂട്ടൗട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചുകൊണ്ടിരിക്കുക. കള്ളന്മാരുടെ ഗ്രൂപ്പിൽ ആകെ കൂടെ രക്ഷപ്പെടുന്നത് ജിമ്മി മാത്രമാണ്. ബാക്കിയുള്ള എല്ലാവരും മരിച്ചിട്ടുണ്ട്. ജിമ്മി ആണെങ്കിൽ ടോമിനെ വിടാണ്ട് പിടിച്ചിരിക്കുക. അങ്ങനെ ജിമ്മി ടോമിന്റെ തലയ്ക്ക് അങ്ങ് ഗണ്ണ് വെക്കുന്നു. അത് മാത്രമല്ല, പോലീസുകാരുടെ ഫ്രണ്ടിലോട്ടാണ് ടോമിനെ നിർത്തുന്നത്. ഇത് കണ്ടേക്ക് മാർക്കും ബാക്കിയുള്ളവർ ഷൂട്ടിംഗ് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കെന്നെ കൊല്ലണമെങ്കിൽ ആദ്യം ദേ ഈ ടോമിനെ നിങ്ങൾക്ക് കൊല്ലേണ്ടി വരും. ഇത് കേട്ടേക്ക് മാർക്കാണെങ്കിൽ ആ ഓക്കെ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടങ്ങ് വെടിവെക്കാൻ തുടങ്ങുന്നുണ്ട് ടോമിന്റെ നേർക്ക്. ഇത് കണ്ടേക്ക് കേരനങ്ങ് എതിർക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, അവൾക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവളെ പിടിച്ച് വെയിനിന്റെ ബോട്ടിലോട്ടിടുന്നു. എന്നിട്ട് മാർക്കും വെയിനും കൂടെ ജിമ്മിക്കും ടോമിനും നേരെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ടോമാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ടോം മാത്രമല്ല, നമ്മളുടെ ഫില്ലും ജിമ്മിയും. എടോ, ഇത് തൻ്റെ ആൾക്കാർ തന്നെയല്ലേ, ഇവരെന്തിനാ നിന്നെ തന്നെ ഷൂട്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ് ജിമ്മി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സെയിം ചോദ്യം തന്നെയാണ് ഫില്ല് അവിടെ മാർക്കിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഫില്ലെ, അവന്മാർ കള്ളന്മാരാ, പിന്നെ ആ ടോമും കാരനും നമ്മൾ എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ സാക്ഷികളാ. സോ അവരെയും കൊന്നേ പറ്റുള്ളൂ. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ട് ഹാങ്ക്സ് വരുന്നത്. ഹാങ്ക്സ്, നീ എൻ്റെ കൂടെ നിന്നാ അവന്മാരടിച്ചെടുത്ത 3 മില്യൺ നമുക്ക് നാലായിട്ട് ഭാഗം വെക്കാം. അപ്പോഴാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. എവിടെയാണ് പൈസ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ടോം ഓൾറെഡി പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട്. സോ ടോമും കള്ളന്മാരെത്തുന്നതിന് മുമ്പ് പോലീസുകാർ പൈസ അടിച്ചെടുക്കുന്നു. പക്ഷെ അതൊന്നും ഫില്ലിനറിയില്ലാട്ടാ. അവനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്ന ഇപ്പോഴാ. അവൻ ആദ്യം കൂടെ നിൽക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിൽക്കേണ്ടി വരുന്നു. അങ്ങനെ പോലീസുകാരും ഹാങ്ക്സും കൂടെ ടോമിനെയും ജിമ്മിനെയും കൊല്ലാൻ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ടോം വെറുതെ ഇരിക്കുവോ? മരിച്ച സാമിന്റെ ഗണ്ണെടുക്കുന്നു, അങ്ങ് ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നു. ഇവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചേ പറ്റുള്ളൂ. സോ നമ്മളുടെ ജിമ്മി അവൻ്റെ കയ്യിലുള്ള ബോംബങ്ങ് എറിയുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു. ആ ഒരു കറക്റ്റ് സമയം നോക്കി ബോട്ടും കൈക്കലാക്കി അങ്ങ് പോകുന്നുണ്ട് ജിമ്മി. പക്ഷെ പോകുമ്പോൾ ടോമിനെയും കൂടെ രക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഇവരുടെ ബോട്ടാണെങ്കിൽ സ്ലോ ആയിട്ടാണ് പോകുന്നത്. കാരണം ബോട്ടിനകത്ത് കെനിയുടെ ബോഡിയുണ്ട്. സോ അതങ്ങ് കളയുന്നുണ്ട്. എന്നാൽ കളയുന്ന സമയത്ത് അങ്ങേരാണെങ്കിൽ അത്രയും വിഷമത്തിലാണ് അത് ചെയ്യുന്നത്. ഇതേ സമയം പോലീസുകാരാണെങ്കിൽ ചേസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട് കേട്ടാ. പിന്നെ ടോം ഒന്നും നോക്കിയില്ല, നേരെ ചർച്ചിലോട്ട് പോകുന്നു. അല്ലാണ്ട് ഇപ്പോൾ സേഫായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നുമില്ല. അങ്ങനെ പോലീസുകാർ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ചർച്ചിൽ നിന്ന് അവരെ പുകച്ച് പുറത്തേ അടിക്കാനാണ് ഇവരുടെ പ്ലാൻ. ഈ സമയത്ത് ഫില്ല് ചോദിക്കുകയാണ്, അല്ല ഡാമിലിപ്പോൾ ആളില്ലല്ലോ, വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ ടൗൺ തന്നെ ഇല്ലാണ്ടാവും. ഇത് കേട്ടേക്ക് മാർക്ക് പറയാണ്, ടൗണ് തേങ്ങ കൊല, 20 വർഷമായിട്ട് ഞാനിവിടെ പട്ടിയെ പോലെ പണിയെടുത്തോണ്ടിരിക്കേ, എന്നിട്ടിപ്പോഴാ ഒരു മെച്ചം വന്നിട്ടുള്ളത്. അത് നല്ലപോലെ തീർക്കുന്നവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. സോ കള്ളന്മാരെയും കൊല്ലുക, സാക്ഷികളെയും കൊല്ലുക, എന്നിട്ട് ആ 3 മില്യൺ സ്വന്താക്കുക, അതും തെളിവില്ലാണ്ട്. ഇതാണ് നമ്മളുടെ മാർക്കിന്റെ ലക്ഷ്യം. ഇതിൻ്റെ ഇടയിലാണ് ബോട്ടിൽ കിടക്കുന്ന കേറിനെ കണ്ടിട്ട് വെയിന് ഒരു വെറി അങ്ങ് വരുന്നത്. അതും വെറും വെറിയല്ല, കാമവെറി. സോ കേറിനെയും കൊണ്ട് അവളുടെ വീട്ടിലോട്ട് അങ്ങ് പോകുന്നുണ്ട് വെയിൻ. ഫില്ലാണെങ്കിൽ വേണ്ട വേണ്ടാന്ന് കുറേ പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. ഇതെല്ലാം വിൻഡോ വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ് ടോം. അങ്ങനെ ഈ സമയത്താണ് ഹാങ്സും മാർക്കും കൂടെ ചർച്ച് അങ്ങ് കത്തിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ എന്നിട്ടും അവർ പുറത്തേക്ക് വരുന്നില്ല. നല്ല മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ചർച്ച് കത്തിപ്പിടിക്കാനും കുറച്ച് പണിയാ. ഇതേ സമയം വെയിനാണേലോ കേറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്താന്ന് മാത്രമല്ല, സ്റ്റെയർ കേസിന്റെ മേളിൽ അവളെ അങ്ങ് കഫ് ചെയ്യുന്നു. സോ അവൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കരണ്ട് അങ്ങ് പോകുന്നത്. സോ മെഴുകുതിരി എടുക്കാനായിട്ട് പുള്ളിക്കാരനകത്തോട്ട് പോകുന്നു. ആ ഒരു ഗ്യാപ്പിൽ നമ്മളുടെ കേരൻ അവളുടെ പേന കത്തി അങ്ങ് പുറത്തെടുക്കുന്നുണ്ട്. എടുക്കാന്ന് മാത്രമല്ല, അവൻ്റെ കഴുത്തിനിട്ട് നല്ലൊരു പണി അങ്ങ് കൊടുക്കുന്നു. സോ അങ്ങേരുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇതിൻ്റെ ഇടയിൽ പോലീസുകാരും ഹാങ്സും കൂടെ ചർച്ചിൻ്റെ അകത്തോട്ട് ബോട്ട് ഓടിച്ച് വരുന്നുണ്ട്. പിന്നെ അവിടെ ഗംഭീര ഷൂട്ടൗട്ടാ.
ഇവിടെ കേരനാണെങ്കിൽ കുടുങ്ങിയിരിക്കുക, വെള്ളം കൂടിക്കൂടി മുങ്ങാറായിട്ടുണ്ട്. കഫ് ചെയ്ത് വെച്ചോണ്ട് തന്നെ രക്ഷപ്പെടാനും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷൂട്ടൗട്ടിന്റെ ഇടയിൽ ഫില്ല് മാർക്കിനെയും ഹാങ്സിനെയും എതിർക്കാൻ തുടങ്ങുന്നത്. സോ ഹാങ്സ് തന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ടോമും ജിമ്മിയും വിട്ടുകൊടുത്തില്ല. ഒരു വിധത്തിൽ മാർക്കിനെയും ഹാങ്സിനെയും അങ്ങ് പിടിക്കുന്നുണ്ട്. കേരനെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡാമിന്റെ ഉള്ളിൽ നിന്ന് എമർജൻസി അലേർട്ട് അങ്ങ് വരുന്നത്. Which means dam പൊട്ടാനായിട്ടുണ്ട്. പിന്നെ മാർക്കൊന്നും നോക്കിയില്ല, ടോമുമായിട്ടൊരു ഡീൽ വെക്കുന്നു. കേരന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാം, പക്ഷേ ഈ പൈസയുടെ ഒരു പങ്ക് അവൻക്കും ഹാങ്സിനും കൊടുക്കണം, എന്നാൽ മാത്രമേ കേരൻ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കുള്ളൂ. ഇത് കേട്ടേക്ക് ജിമ്മി ആണെങ്കിൽ ഡീലിന് നോയാണ് പറയുന്നത്. അങ്ങേര് കഷ്ടപ്പെട്ട് മോഷ്ടിക്കാൻ വന്ന് മുഴുവൻ പൈസക്ക് വേണ്ടിയിട്ടാ. അങ്ങനെ ഇതൊക്കെ കണ്ട ഫില്ല് മരിക്കാൻ പോകുന്ന സമയത്തും കേരന്റെ അഡ്രസ്സ് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. സോ നമ്മളുടെ ടോം നേരെ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ആ സമയത്താണ് ഡാം അങ്ങ് പൂർണ്ണമായിട്ടും തകരാൻ തുടങ്ങുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഡാമിലെ മുഴുവൻ വെള്ളവും നേരെ ടൗണിലോട്ടാണ് വരുന്നത്. ഇതിന്റെ ഇടയിൽ നമ്മളുടെ മാർക്കാണേലോ ഗണ്ണെടുക്കുന്നു, ജിമ്മിക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ വെടികൊള്ളുന്നത് അവന്റെ ഷോൾഡറിനാ. സോ അങ്ങേര് മരിക്കുന്നില്ല. പക്ഷെ പൈസ ഇരിക്കുന്ന ബാഗുമായിട്ട് അങ്ങ് പോകുന്നുണ്ട് മാർക്കും ഹാങ്സും കൂടെ. നമ്മളുടെ ജിമ്മി ആണെങ്കിൽ ഇവരുടെ തന്നെ ഒരു ബോട്ടുണ്ട് പുറത്ത്, അതുമായിട്ടാണ് രക്ഷപ്പെടാൻ നോക്കുന്നത്. ആ ഒരു കറക്റ്റ് ടൈമിലാണ് വെള്ളം ടൗണിലോട്ട് എത്താൻ തുടങ്ങുന്നത്. സോ ബോട്ടിന്റെ സ്പീഡ് കൂട്ടാനായിട്ട് നമ്മളുടെ മാർക്ക് ഹാങ്സിനെ അങ്ങ് വെള്ളത്തിലോട്ടിടുന്നു. പിന്നെ പറയണ്ടല്ലോ, വെള്ളം അവനെ അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. എന്തിന്, ആ ചർച്ചടക്കം തകർന്നു പോവാൻ. അത്രയും ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ടോമാണെങ്കിൽ എങ്ങനെയൊക്കെയോ കേരനെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ യാതൊരു രക്ഷയില്ല. ഇവിടെ വീടടക്കം ഒഴുകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴാണ് ടോമിന് വെയിനിന്റെ ഗണ്ണ് കിട്ടുന്നത്. പിന്നെ അങ്ങേരൊന്നും നോക്കിയില്ല, പോകുന്നു, കേരനെ രക്ഷിക്കുന്നു. രണ്ടുപേരും കൂടെ വീടിന്റെ മുകളിലോട്ട് കയറുന്നു. എന്നാൽ അങ്ങോട്ടതാ മാർക്ക് വരുന്നു. വരികയെന്ന് മാത്രമല്ല, ഷൂട്ട് ചെയ്യാനും ആരംഭിക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് ജിമ്മി അങ്ങോട്ടെത്തുന്നത്. അവൻ ആ വീടിന്റെ മേളിൽ കൂടി അങ്ങ് ചാടിക്കുന്നുണ്ട് ബോട്ട്. സോ ബോട്ടിന്റെ മെഷീൻ അങ്ങ് തെറിച്ചു പോകുന്നു, അത് മാർക്കിന്റെ നെഞ്ചത്തോട്ട്. പക്ഷെ അങ്ങേര് മരിച്ചിട്ടില്ലാട്ടാ. ഒരു ബാഗെങ്കിൽ ഒരു ബാഗ് അങ്ങേർക്ക് എടുത്തേ പറ്റുള്ളൂ. സോ അതിനായിട്ട് വരുന്നുണ്ട് അയാൾ. ഇത് കണ്ടേക്ക് കേരൻ അങ്ങ് ഗണ്ണെടുക്കുന്നു. പക്ഷേ അതിനകത്ത് ബുള്ളറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല, നമ്മളുടെ ടോമും ജിമ്മിയും കൂടെ അങ്ങ് പൊട്ടിക്കാൻ തുടങ്ങുന്നുണ്ട്. സോ നമ്മളുടെ മാർക്ക് അങ്ങ് ഇല്ലാണ്ടാവുന്നു. അങ്ങനെ എല്ലാം അവസാനിച്ചിട്ടുണ്ട്. അപ്പോഴാണ് സ്റ്റേറ്റ് പോലീസ് അങ്ങോട്ട് വരുന്നത്. ഡാം തകർന്ന സ്ഥിതിക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും സ്റ്റേറ്റ് പോലീസ് കാരണം ജിമ്മിക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അല്ല ടോമേ, പൈസ ഹാൻഡ് ഓവർ ചെയ്യാൻ തന്നെയാണോ തീരുമാനം? അതെ എന്നും പറഞ്ഞ് ചിരിച്ചോണ്ട് അങ്ങേര് പോകുന്നു. അപ്പോഴാണ് മാർക്കിന്റെ ബോഡി ജിമ്മിന്റെ അടുത്തോട്ട് വരുന്നത്. കൂടെ അവൻ എടുക്കാൻ ശ്രമിച്ചൊരു ബാഗും ഉണ്ടിട്ടാ. അതങ്ങ് എടുത്തു വെക്കുന്നുണ്ട് ജിമ്മി. 3 മില്യൺ അടിച്ചെടുക്കാനാണ് ലവന്മാർ വന്നിട്ടുണ്ടായിരുന്നത്. 3 മില്യൺ ഒന്നും കിട്ടുന്നില്ല, പക്ഷെ എന്നാലും ഒരു ബാഗെങ്കിൽ ഒരു ബാഗ് അങ്ങ് കിട്ടിയിട്ടുണ്ട്. അവൻ ഇത്രയും കഷ്ടപ്പെട്ട് കേരനും ടോമിനെ രക്ഷിച്ചതല്ലേ. സോ നമ്മളുടെ ടോം ഒന്നും ചെയ്യുന്നില്ല. ജിമ്മിയാണേലോ അവിടെ നിന്ന് അങ്ങ് പോകുന്നു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.